എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂൺ 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. RRB Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് Talent RRB Group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. 2025-26 പൊതുവെ ഒരുപാട് എക്സാമുകൾ നടക്കാനുള്ളൊരു സമയമാണ്. അതായത് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. പ്രധാനമായിട്ട് HSA എക്സാമുകൾ നടക്കുന്നു. അതുപോലെ തന്നെ company board assistant, Bevco LDC, university assistant notification വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് IOCയുടെ അഥവാ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ 10ാമത്തെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കവൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കവൻട്രി എന്ത് ചെയ്തിരിക്കുന്നു? സ്ഥാനമേറ്റിരിക്കുകയാണ്. അതായത് തോമസ് ബാച്ച് സ്ഥാനമൊഴിഞ്ഞിട്ട് ആരാണ്? ക്രിസ്റ്റി കവൻട്രി എന്ത് ചെയ്തിരിക്കുന്നു? സ്ഥാനമേറ്റിരിക്കുകയാണ്. അതായത് 2025 ജൂൺ മാസം 23-ാം തീയതിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ക്രിസ്റ്റി കവൻട്രി സ്ഥാനമേറ്റിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഒരു കുറച്ചു കാലത്തേക്ക് ആര് തന്നെയാണ്? ക്രിസ്റ്റി കവൻട്രി തന്നെയാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാം. അതായത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിത, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുന്ന ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി. അപ്പൊ ഇങ്ങനെ ചില പ്രത്യേകതകൾ ആർക്കുണ്ട്? ഈ പറയുന്ന ക്രിസ്റ്റി കവൻട്രിക്കുണ്ട്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തലാണ്, സ്വിമ്മിംഗ് താരമാണ്. അതായത് സിംബാബ്വൻ നീന്തൽ താരമാണ് ആരെന്ന് പറയുന്നത്? ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഒളിമ്പിക്സിൽ 7 മെഡലുകൾ നേടിയിട്ടുണ്ട്. അതായത് 2004 അതുപോലെ തന്നെ 2008 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്തു. അങ്ങനെ ഒളിമ്പിക്സിൽ നിന്ന് ആകെ 7 മെഡലുകൾ നേടിയിട്ടുള്ള താരമാണ് ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്നത്. അതായത് സിംബാബ്വെ ഇതുവരെ ഒളിമ്പിക്സിൽ നേടിയത് 8 മെഡലുകളാണ്. അതിൽ 7 നേടിയത് ആരാണ്? കവൻട്രിയാണ്. സോ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 10ാമത്തെ എന്താണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റ് ആണ് കവൻട്രി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒൻപതാമത്തേത് നമുക്കറിയാം അല്ലേ, ആരാണ്? തോമസ് ബാച്ച് ആണ്. സോ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. പ്രത്യേകിച്ച് നമ്പറിന്റെ രീതിയിൽ തന്നെ ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ആ ഒരു അപ്പോയിന്റ് ആയ ഡേറ്റ് വെച്ച്, അതായത് 2025 ജൂൺ 23-ന് സ്ഥാനമേറ്റ IOC president ആരാണ്, അങ്ങനെയും എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു വാട്ടർ മ്യൂസിയം വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. വന്നിട്ടില്ല, സ്ഥാപിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതായത് വെള്ളയമ്പലത്ത്, ഈ വെള്ളയമ്പലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്ത് എന്താണ് വാട്ടർ മ്യൂസിയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ എന്താണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്ത് വാട്ടർ മ്യൂസിയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. അതായത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ എന്താണ് ആ ഒരു ചരിത്രം മുഴുവൻ പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മ്യൂസിയം ആയിരിക്കും ഇവിടെ നിലവിൽ വരുന്നത്, വെള്ളയമ്പലത്ത് നിലവിൽ വരുന്നത്. അപ്പോൾ എന്തായാലും വെള്ളയമ്പലം പറഞ്ഞു, വാട്ടർ മ്യൂസിയം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജലഭവനെ പറ്റി നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. അതായത് ജലഭവൻ, അതായത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാനമാണ് ജലഭവൻ എന്ന് പറയുന്നത്. അത് സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? ഈ പറയുന്ന വെള്ളയമ്പലത്താണ്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാനം വെള്ളയമ്പലം തിരുവനന്തപുരമാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വാട്ടർ അതോറിറ്റി പറഞ്ഞു, ആസ്ഥാനം പറഞ്ഞു, എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജലവിഭവ വകുപ്പ് മന്ത്രിയെ കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിലവിലെ നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? അത് റോഷി അഗസ്റ്റിൻ. ആരാണ്? റോഷി അഗസ്റ്റിനാണ്. സോ ആ മന്ത്രിയെ കൂടി കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയം ഹൗസിംഗ് സ്കീം നടപ്പാക്കിയ ആദ്യ ജില്ല ഏതാണ്? അപ്പോൾ നമുക്ക് ആ ജില്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് പോകാം. അതായത് ലയം ഹൗസിംഗ് സ്കീം എന്ന് പറയുന്ന സ്കീം എന്താണ്? അതായത് തോട്ടം തൊഴിലാളികളുടെ ലായങ്ങൾ എന്ത് ചെയ്യുക, നിർമ്മിക്കുക, അതുപോലെ തന്നെ മുൻപുണ്ടായിരുന്നതിന് എന്ത് ചെയ്യുക, പുനർനിർമ്മാണം നടത്തുക എന്നതിനൊക്കെ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ലയം ഹൗസിംഗ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ ആ പേരിനുണ്ട് ലയം, ലായം. അപ്പോൾ ലായങ്ങൾ നിർമ്മിക്കാനും അതുപോലെ തന്നെ എന്താണ് നവീകരിക്കാനുമുള്ള സ്കീമാണ് എന്തെന്ന് പറയുന്നത് ലയം ഹൗസിംഗ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സ്കീം നടപ്പാക്കിയ ആദ്യത്തെ ജില്ല ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? തോട്ടം തൊഴിലാളികൾക്കായിട്ടുള്ള ലയം ഹൗസിംഗ് സ്കീം നടപ്പാക്കിയ ആദ്യ ജില്ല ഏതാണ്? അത് ഇടുക്കി എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ വ്യവസായ മന്ത്രിയാണ്. ആരാണ് വ്യവസായ മന്ത്രി എന്ന് പറയുന്നത്? പി രാജീവ്. ആരാണ്? പി രാജീവ് ആണ്. സോ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കനിഷ്ക വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് കനിഷ്ക വിമാനം അല്ലെങ്കിൽ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 182 എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു കനിഷ്ക വിമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മളിവിടെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് 2025 40-ാം വാർഷികം ആചരിക്കപ്പെട്ട വിമാന ദുരന്തം. അപ്പോൾ നമ്മളിപ്പോൾ latest ആയിട്ട് നമ്മളൊരു വിമാന ദുരന്തം കണ്ടതാണ്. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പേ നടന്നൊരു വിമാന ദുരന്തം. അതായത് 2025 40-ാം വാർഷികം ആചരിക്കപ്പെട്ട വിമാന ദുരന്തം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും 1985 എന്ത് ചെയ്തത്, ഈ ഒരു വിമാന അപകടം നടന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ബോംബാക്രമണമായിരുന്നു. അത് ഇന്ത്യയിൽ വെച്ചല്ല നടന്നത്, അയർലൻഡിൽ വെച്ചായിരുന്നു. അപ്പോൾ ഈ വിമാനാപകടം ഉണ്ടായത് അയർലൻഡിലാണ്. എവിടെയാണ്? അയർലൻഡിലാണ്. സോ അതുകൂടി ഓർക്കുക, 1985-ലാണ് കനിഷ്ക വിമാന ദുരന്തം നടന്നത്. അയർലൻഡിൽ വെച്ചായിരുന്നു വിമാന ദുരന്തം നടന്നത്. അതിന്റെ 40-ാം വാർഷികം എന്ത് ചെയ്യുന്നു? 2025-ൽ ആചരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മൾ എവിടെ കാണില്ല, നമ്മുടെ പത്രത്തിൽ കാണില്ല. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ എവിടെ കാണുള്ളൂ? നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ, നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ സൈറ്റുകളിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കാണുള്ളൂ. സോ Current Affairs പഠനത്തിന് പത്രങ്ങൾ മാത്രം പോരാ, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെയും അതുപോലെ നമ്മുടെ ഗവൺമെന്റ് സൈറ്റുകളൊക്കെ വളരെ കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക, കനിഷ്ക വിമാന ദുരന്തം 1985-ൽ എവിടെ വെച്ച്? അയർലൻഡിൽ വെച്ച്. ഇനി ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു ബോംബാക്രമണത്തെ തുടർന്നാണ് അപകടമുണ്ടായത്. അതിന്റെ 40-ാം വാർഷികം 2025-ലാണ്. അപ്പോൾ അത് ഇത്രയും കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ജില്ലാ കോടതിയിലും അംബേദ്കറിന്റെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറിന്റെ ഫോട്ടോ നിർബന്ധമാക്കിയത് ഏത് ഹൈക്കോടതിയാണ്? അത് കർണാടക ഹൈക്കോടതി. ഏതാണ്? കർണാടക ഹൈക്കോടതിയാണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക ഈ പോയിന്റ്. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്. അപ്പോൾ 2025 ജൂൺ മാസത്തിൽ ബീഹാറിന്റെ നഗരസഭ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. സോ അതിനോടനുബന്ധിച്ചായിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുക. അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അതായത് പോളിംഗ് സ്റ്റേഷനിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള, അതായത് പ്രത്യേകിച്ച് മാരക രോഗങ്ങളുള്ളത്, അതുപോലെ തന്നെ ഗർഭിണികൾ, അതുപോലെ അംഗവൈകല്യം സംഭവിച്ചവർ, പ്രായമുള്ളവർ, അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൂടി കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇതേ ബീഹാർ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജാതി സെൻസസ് നടത്തിയ സംസ്ഥാനം എന്ന് പറയുന്നത്. സോ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ ഖരിയൽ സംരക്ഷണത്തിനായിട്ട് തുടക്കം കുറിച്ച കതർണിയ ഘട്ട് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കതർണിയ ഘട്ട്? ഈ ഒരു പേര് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് കതർണിയ ഘട്ട് വന്യജീവി സങ്കേതം ഏത് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഉത്തർപ്രദേശിലാണ്. എന്തുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്തു? കരിയൽ സംരക്ഷണം. കരിയൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ മുതലകളുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് എന്നു പറയുന്നത് കരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ കരിയൽ സംരക്ഷണത്തിനായിട്ട് തുടക്കം കുറിച്ചത് എവിടെയാണ്? കതർണിയ ഘട്ട് എന്ന് പറയുന്ന വന്യജീവി സങ്കേതത്തിലാണ്. അത് ഉത്തർപ്രദേശിലാണെന്ന് പറഞ്ഞു. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഗരുവ എന്ന് പറയുന്ന നദിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ സംരക്ഷണാർത്ഥം ഈ ഒരു പദ്ധതി തുടക്കം കുറിച്ചത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞ ഒരു അപ്ഡേഷൻ പോയിന്റ് ആണ്. അതായത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനൊരു Current Affairs video, നമ്മുടെ Daily Current Affairs video ശ്രദ്ധിക്കുന്ന സമയത്ത് ഒരാൾ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത പോയിന്റ് ആണ്, ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത്, അതായത് ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ് അല്ലേ? അതായത് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു? ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ സിന്ധു സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു അപ്ഡേഷൻ കൂടി വന്നിരിക്കുന്നു. അതായത് ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെയും എന്ത് ചെയ്തു? തിരികെ എത്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ latest ആയിട്ടൊരു അപ്ഡേഷൻ ആയതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും ആ കമന്റ് ചെയ്ത ആൾ വളരെ കൃത്യമായിട്ട് Current Affairs നോക്കുന്ന ആളാണ്, എനിക്ക് ഓർമ്മയില്ല, എങ്കിലും അത് വളരെ നല്ലൊരു കാര്യം. അപ്പോൾ എന്തായാലും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെയും എന്ത് ചെയ്യുന്നുണ്ട്? തിരികെ എത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ എന്താണ് ആരംഭിച്ച രക്ഷാദൗത്യമാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത്. ഇനി ഇന്ത്യക്കാരെ മാത്രമല്ല, ശ്രീലങ്ക അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശികളെയും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യ ഈ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒരു അപ്ഡേഷനായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. കാരണം നമുക്ക് ആദ്യം നമ്മൾ Daily Current Affairs അല്ലേ ചർച്ച ചെയ്യുന്നത്, അപ്പോൾ നമ്മുടെ ദിവസേനയുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ. അപ്പോൾ അന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇറാനിൽ നിന്ന് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഇസ്രായേലിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ മാത്രമല്ല, നേപ്പാളുള്ളവരെയും അതുപോലെ തന്നെ ശ്രീലങ്കയിലുള്ളവരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? രക്ഷിക്കുന്നുണ്ട്. സോ അതുകൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ആരംഭിച്ച രക്ഷാദൗത്യമാണ്. അത് അങ്ങനെ തന്നെ എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, അടുത്തിടെ മാരക രോഗികൾക്ക് ദയാവധം നിയമവിധേയമാക്കിയത് ആരാണ്? അപ്പോൾ എന്താണ് അടുത്തിടെ മാരക രോഗികൾക്ക് ദയാവധം നിയമവിധേയമാക്കിയത് ആരാണ്? UK ആണ്. ആരാണ്? യുണൈറ്റഡ് കിങ്ഡം അഥവാ UK ആണ് അടുത്തിടെ മാരക രോഗികൾക്ക് എന്താ ദയാവധം നിയമവിധേയമാക്കിയത്. ഇനി അടുത്തത് നമ്മുടെ ഒളിമ്പിക്സ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പോൾ 2025 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. അപ്പോൾ എന്നാണ് ഒളിമ്പിക് ദിനം ആചരിക്കുന്നത്? അത് ജൂൺ 23 എന്നാണ്. ജൂൺ 23-നാണ് എന്ത് ചെയ്യുന്നത്? ഒളിമ്പിക് ദിനം ആചരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത്? അപ്പോൾ എന്താണ് നമ്മുടെ ഒളിമ്പിക് ദിനത്തിന്റെ 2025 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് let's move എന്നാണ്. Let's move എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്താരാഷ്ട്ര എന്താണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഒളിമ്പിക് ദിനം ആചരിക്കുന്നത്. എന്നാണ് രൂപീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1894 ജൂൺ 23-ന് എന്നാണ്. 1894 ജൂൺ 23-നാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി എന്ത് ചെയ്തത്? ഫോം ചെയ്തത്. അപ്പോൾ അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് ഇന്റർനാഷണൽ ഒളിമ്പിക് ഡേ ആചരിക്കുന്നുണ്ട്. അതിന്റെ 2025 പ്രമേയം എന്താണ്? Let's move ആണ്. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട കാര്യം, ആദ്യമായിട്ട് ഒളിമ്പിക് ദിനം ആചരിച്ച വർഷം എന്ന് പറയുന്നത് 1948 എന്നാണ്. 1948 ആദ്യമായിട്ട് എന്തായിട്ട് ആചരിച്ചത്? ഒളിമ്പിക് ദിനം ആചരിച്ചത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് വിമാനം. എന്താണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് വിമാനം, അതിന്റെ പേര് അലിയ CX300 എന്നാണ്. അലിയ CX300 എന്നാണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് വിമാനത്തിന്റെ പേരെന്ന് പറയുന്നത്. അതായത് ഒറ്റ ചാർജിങ്ങിൽ തന്നെ ഏകദേശം 250 നോട്ടിക്കൽ മൈൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിമാനം. ഇതിപ്പോൾ അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു പരീക്ഷണ ഓട്ടമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 30 മിനിറ്റിൽ തന്നെ ഏകദേശം 130 കിലോമീറ്റർ ആണ് എന്ത് ചെയ്തത് ഈ ഒരു വിമാനം സഞ്ചരിച്ചത്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഓർക്കുക, ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് വിമാനം ഏതാണ്? അലിയ CX300 ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു അത്ലറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ജൂൺ മാസത്തിൽ 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? നോർമൻ പ്രിച്ചാർഡ് ആണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു പേര് ഓർമ്മ കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നോർമൻ പ്രിച്ചാർഡ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ വ്യക്തിയാണ്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? നോർമൻ പ്രിച്ചാർഡ്. അതായത് 1900-ലെ ഒളിമ്പിക്സ്, 1900-ലെ ഒളിമ്പിക്സ്. അപ്പോൾ ആ ഒളിമ്പിക്സിലാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്? മെഡൽ നേടിയത്. അതായത് 2 മെഡലുകൾ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൂടി ചർച്ച ചെയ്യാം. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ ആദ്യമായി 2 മെഡലുകൾ നേടിയത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി ഒരേ ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടിയ ആദ്യ താരം, ഇതൊക്കെ ആര് തന്നെയാണ്? നോർമൻ പ്രിച്ചാർഡ് തന്നെയാണ്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? മനു ഭാക്കർ അങ്ങനെയാണെങ്കിൽ എന്താണ്? അത് സ്വതന്ത്ര ഇന്ത്യയിലാണ്. സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ നോർമൻ പ്രിച്ചാർഡ് 2 ഈവന്റുകൾ, അതായത് 200 മീറ്റർ ഹഡിൽസും 200 മീറ്റർ ഓട്ടത്തിലുമാണ് അന്ന് എന്ത് ചെയ്ത് മെഡൽ നേടിയത്. രണ്ടും സിൽവർ മെഡലുകളായിരുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ 150-ാം ജന്മവാർഷികം 2025-ലാണ്. അതായത് 1875 ജൂൺ മാസം 23-ാം തീയതിയാണ് ഇദ്ദേഹം എന്ത് ചെയ്ത ജനിച്ചത്. സോ ആ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് മോട്ടോർ ന്യൂറോൺ രോഗബാധയെ തുടർന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഡേവിഡ് ലോറൻസ് എന്നാണ്. David Lawrence. അപ്പോൾ 2025 ജൂണിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റർ ആരാണ്? ഡേവിഡ് ലോറൻസ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്തതിനുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു നിയമനം ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്തു? കുറച്ചുകൂടി ഒന്ന് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തു. അതായത് ക്രിസ്റ്റി കവൻട്രി എന്ത് ചെയ്തു? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റിരിക്കുന്നു. 10ാമത്തെ പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു പൊസിഷനിലെത്തുന്ന ആദ്യത്തെ വനിതയാണെന്ന് പറഞ്ഞു. ഈ സ്ഥാനത്തെത്തുന്ന ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണെന്ന് പറഞ്ഞു. അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മുടെ വെള്ളയമ്പലത്ത് എന്താണ് ഒരു വാട്ടർ മ്യൂസിയം സ്ഥാപിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? ഒരു പദ്ധതി, അതായത് ലയം ഹൗസിംഗ് സ്കീം, അതായത് തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ലയം ഹൗസിംഗ് സ്കീം നടപ്പാക്കിയ ആദ്യ ജില്ല ഏതാണ്? അത് ഇടുക്കിയാണെന്ന് പറഞ്ഞു. ഏതാണ്? ഇടുക്കിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു വിമാനാപകടത്തിന്റെ എത്രാമത്തെ 40ാമത് വാർഷികം, അതായത് 1985-ൽ നടന്ന ഒരു വിമാനാപകടം ഏതാണ്? കനിഷ്ക വിമാന ദുരന്തം. ഏത് രാജ്യത്ത് വെച്ച് നടന്നു? അയർലൻഡിൽ വെച്ച് നടന്നു. അതിന്റെ 40ാമത് വാർഷികമാണ് 2025.
അതിനുശേഷം കർണാടക ഹൈക്കോടതിയുടെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ജില്ലാ കോടതിയിലും അംബേദ്കറിന്റെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതിയാണ് ഏതെന്ന് പറയുന്നത്? കർണാടക ഹൈക്കോടതി. അതിനുശേഷം ബീഹാറുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. ഏതാണ്? ബീഹാറാണ്. വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞതൊരു വന്യജീവി സങ്കേതത്തിന്റെ പേരാണ്. അതായത് കതർണിയാഘട്ട് വന്യജീവി സങ്കേതം. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. എന്തുകൊണ്ട് ഈ വന്യജീവി സങ്കേതത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു? അതായത് ഇവിടെ ഒരു ഘരിയൽ സംരക്ഷണത്തിന് എന്ത് ചെയ്തു? തുടക്കം കുറിച്ചു. അപ്പോൾ 2025 ഘരിയൽ സംരക്ഷണത്തിന് തുടക്കം കുറിച്ച കതർണിയാഘട്ട് വന്യജീവി സങ്കേതം എവിടെയാണ്? ഉത്തർപ്രദേശിൽ. അതിനുശേഷം നമ്മളൊരു അപ്ഡേഷൻ ആണ് ചെയ്തത് അല്ലേ? നമ്മുടെ ഓപ്പറേഷൻ സിന്ധുവിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നു. അതുപോലെ തന്നെ നേപ്പാളികളെയും അതുപോലെ തന്നെ എന്താണ് ശ്രീലങ്കയിൽ നിന്നുള്ള പൗരന്മാരെയും എന്ത് ചെയ്യുന്നുണ്ട്? തിരികെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക, ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടപ്പിലാക്കുന്ന രക്ഷാദൗത്യമാണ് എന്തെന്ന് പറയുന്നത്? ഓപ്പറേഷൻ സിന്ധു. അതിനുശേഷം പറഞ്ഞത് UK എന്ത് ചെയ്യാൻ പോകുന്നു? മാരക രോഗികൾക്ക് ദയാവധം നിയമവിധേയമാക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രമേയമാണ് 2025 അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം എന്നാണ്? ജൂൺ 23. അപ്പോൾ അതിന്റെ പ്രമേയം എന്താണ്? Let's move. അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് വിമാനം പറഞ്ഞു. ഏതാണ്? അലിയ CX 300 ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മുടെ നോർമൻ പ്രിച്ചാർഡിനെ പറ്റി പറഞ്ഞു. അതായത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? നോർമൻ പ്രിച്ചാർഡാണ്. ഇദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ അത്ലറ്റ് ആണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ 150-ാം ജന്മവാർഷികം 2025 ജൂണിൽ ആചരിച്ചു എന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് 2025 ജൂണിൽ അന്തരിച്ച ഒരു ഇംഗ്ലണ്ട് ക്രിക്കറ്ററെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് ലോറൻസ് എന്നാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഗ്രേഡ് എന്താണ്? അപ്പോൾ option A Prajesta 1, B Prajesta 2, option C Prajesta 3, option D Akanshi 1. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 FIH പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Tamil Nadu, B Bihar, C Odisha, D Gujarat. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. അതായത് ഈ ഒരു ക്ലാസ് കാണുന്ന എല്ലാവരും കഴിവതും ഉത്തരം കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈ 2025 SCO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ചൈനയാണ് വേദി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് 2025 പ്രകാരം ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, സ്വീഡനാണ്. അപ്പോൾ ഇതുകൂടി കറക്റ്റായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂൺ 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.